ഞാൻ എന്റെ സി എന്നെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, ഞാൻ രാജുവിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഇത് മല്ലിക ചേച്ചി പറയുന്ന സമയത്ത് വിഷമം തോന്നിയിട്ട് ഞാൻ മറുപടി പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളെ പ്രൂവ് ചെയ്യേ ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല സാർ, ഒന്നും പറഞ്ഞിട്ടില്ല.
മേജർ ചേട്ടാ,
പറഞ്ഞിട്ടില്ല.
But
Then what is it? Then somebody is saying that ഞാൻ പറഞ്ഞു എന്ന് പറയുന്ന സമയത്ത് അതിനുള്ള വിശദീകരണമാണ് ഞാൻ കാലത്ത് പറഞ്ഞത്. നിങ്ങൾ എവിടെയെങ്കിലും പ്രൂവ് ചെയ്യും ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
സാർ, അതിലൊരു കാര്യം കൂടിയും വ്യക്തമാക്കണം. അതായത് സാർ രാവിലെ പറഞ്ഞ ബൈക്ക് ഒരു വ്യക്തിയുടെ ഡ്രാഫ്റ്റ് ആണെന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇന്നിപ്പോ അതിൽ പറഞ്ഞതിന് ശേഷം മോഹൻലാൽ ഫാൻസ് ഒഫീഷ്യലി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഫാൻസ് അസോസിയേഷനിൽ. ആ ഡ്രാഫ്റ്റിൽ ആരെയാണ് സാർ ഉദ്ദേശിച്ചതെന്നുള്ളത്?
അത് ഞാൻ പറയാൻ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഞാൻ അവിടെ പറയാമായിരുന്നു. അത് ഞാൻ ലാൽ സാറിൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചു. കാരണം അത് ലാൽ സാർ മാത്രം അറിഞ്ഞാൽ മതി, വേറെ ആരും അറിയില്ല.
മേജർ ചേട്ടാ, എമ്പുരാൻ വിഷയ എമ്പുരാൻ വിഷയത്തിൽ
ലാൽ സാർ പേഴ്സണലായിട്ട് എന്തെങ്കിലും
അതല്ല,
പുറകിലേക്ക് ഇറങ്ങി, പുറകിലേക്ക് ഇറങ്ങി, പുറകിലേക്ക് ഇറങ്ങി. ഒരേ ഒരേ ഒരു കാര്യം, എമ്പുരാൻ വിഷയത്തില് മൗനം പാലിക്കാമായിരുന്നു എന്ന് തോന്നിയോ ഈ പറയുന്ന വിവാദങ്ങളൊക്കെ നടക്കുമ്പോ?
ഒരിക്കലും തോന്നിയിട്ടില്ല.
എന്തുകൊണ്ടാണ് ആ ഒരു അനവസരത്തിൽ അങ്ങനെ ഒരു പ്രതികരണം എന്ന് തോന്നിയോ?
അത് അനവസരം എവിടെയാണെന്നുള്ളതാണ്.
കാരണം മല്ലി- മല്ലിക ചേച്ചിയൊക്കെ വളരെ ഇമോഷണൽ ആയിട്ടാണ് പ്രതികരണം അറിയിച്ചത്. കാരണം അത്രത്തോളം ഒരു സ്നേഹം ഉണ്ടായിരുന്നു.
മല്ലിക ചേച്ചി മോശം. കറക്റ്റ്.
പക്ഷെ ആ സ്നേഹത്തിന് ഒരു വാല്യൂ കൊടുക്കാമായിരുന്നു എന്ന് തോന്നിയോ?
ഇല്ല, അതിന് ഞാൻ എന്ത് പറഞ്ഞെന്നാ പറയുന്നത്?
പക്ഷെ മേജർ മേജർ രവി സാറിന്റെ ആ, അഭിപ്രായം കണ്ടിട്ടാണ് അങ്ങനെ പ്രതികരിക്കേണ്ടി വന്നതെന്ന് അവര് പറ- പറഞ്ഞായിരുന്നു.
എന്തഭിപ്രായം? എന്തഭിപ്രായം?
കാരണം അങ്ങനെ മോഹൻലാൽ സാർ കണ്ടിട്ടില്ല അത്തരത്തിലുള്ള.
സാറ് പടം പടം ഇറങ്ങി കഴിഞ്ഞപ്പോ റിവ്യൂ ഒരു റിവ്യൂ പറഞ്ഞു. അതിനുശേഷം സാറ് കാറിൽ നിന്ന് വേറൊരു രീതിയിൽ ആ സിനിമേനെ വിമർശിച്ചു. അതിനെ കുറിച്ച് എന്താണ് താങ്കൾ പറയാനുള്ളത്?
ഇന്ന് കാലത്ത് പറഞ്ഞല്ലേ അത്?
അതെ.
ഒന്നും പറയുന്നില്ല. നോ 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 നോ, ഇന്ന് കാലത്തെല്ലാം പറഞ്ഞതാണ്.
ലാൽ സാർ എന്തെങ്കിലും
നിങ്ങൾ വെറുതെ നിങ്ങൾ പറഞ്ഞൊരു കാര്യമില്ല. നോ നോ, രണ്ടാമത് റിപ്പീറ്റ്.
പോസിറ്റീവായിട്ട് എന്തെങ്കിലും
All the best. Blood O positive.
സാറേ, അവരായിട്ട് എപ്പോഴും ഓക്കെ അല്ലേ എല്ലാ കാര്യങ്ങളും? ലാലേട്ടനായിട്ടൊക്കെ ഹാപ്പി അല്ലേ?
No problem.
പോസിറ്റീവായിട്ടാ പറഞ്ഞത് സാറേ.
അപ്പൊ തന്നെ ഇതിന്റെ അതിപ്പോഴും ഞാൻ പറയുന്നത് നല്ല സിനിമ. പക്ഷെ അതിനകത്തുള്ള പ്രശ്നങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്.
സാറേ, അതിനകത്തുള്ള പ്രശ്നമൊന്നും സാറ് പറഞ്ഞില്ലേ ഇപ്പൊ?
ഇല്ല.
അന്നും പറഞ്ഞിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം.